ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ സമീപകാലത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ് രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. T20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് നേടിത്തന്ന ഒരു നായകനെ എന്തിനു മാറ്റണമെന്ന ചോദ്യം ആരാധകർക്കിടയിൽ ഇപ്പോഴും ശക്തമാണ്. ഈ ചർച്ചകളിലേക്ക് പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ് മുൻ താരം ManojTiwari. രോഹിത്തിനെ മാറ്റിയതിനു പിന്നിൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ മാത്രമല്ല, മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറിനും വ്യക്തമായ പങ്കുണ്ടെന്നാണ് തിവാരിയുടെ വാദം. സ്പോർട്സ് ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ManojTiwari തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയത്. അജിത് അഗാർക്കറാണ് ഈ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെങ്കിലും ഇന്ത്യൻ ക്രിക്കറ്റിലെ അധികാര സമവാക്യങ്ങൾ പരിശോധിച്ചാൽ ഇതിൽ പരിശീലകന്റെ സ്വാധീനം തള്ളിക്കളയാനാവില്ലെന്നും തിവാരി വിശ്വസിക്കുന്നു. ഒന്നും രണ്ടും കൂട്ടിയാൽ രണ്ട് എന്നതുപോലെ ലളിതമല്ല കാര്യങ്ങളെന്ന തിവാരിയുടെ പരാമർശം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ സെലക്ഷൻ കമ്മിറ്റിയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതും. കടുത്ത തീരുമാനങ്ങൾ എടുക്കാൻ മടിയില്ലാത്ത വ്യക്തിയാണ് GautamGambhir. തന്റെ തന്ത്രങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും അനുസരിച്ചുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ അദ്ദേഹം ശ്രമിക്കുമ്പോൾ രോഹിത്തിനെ പോലൊരു മുതിർന്ന താരത്തെ മാറ്റുകയെന്നത് അദ്ദേഹത്തിന്റെ താല്പര്യമായിരുന്നിരിക്കാമെന്നാണ് തിവാരി സൂചിപ്പിക്കുന്നത്. തീരുമാനം പ്രഖ്യാപിച്ചത് ചീഫ് സെലക്ടർ ആണെങ്കിലും പരിശീലകന്റെ അഭിപ്രായം മാനിക്കാതെ ഇത്രയും വലിയൊരു നീക്കം നടത്താൻ സെലക്ഷൻ കമ്മിറ്റിക്ക് കഴിയില്ല. രണ്ട് ICC ട്രോഫികൾ നേടിത്തന്ന ഒരു ക്യാപ്റ്റനെ മാറ്റുമ്പോൾ അതിന് പിന്നിൽ വ്യക്തമായ ക്രിക്കറ്റ് യുക്തി ആവശ്യമാണ്. എന്നാൽ അത്തരം ഒരു യുക്തി നിലവിലെ തീരുമാനത്തിന് പിന്നിലുണ്ടോ എന്നും തിവാരി സംശയിക്കുന്നു. അജിത് അഗാർക്കറെയും ഗൗതം ഗംഭീറിനെയും ഒരുപോലെ ഈ തീരുമാനത്തിൽ ഉത്തരവാദികളായി തിവാരി കാണുന്നു. രോഹിത് ശർമ്മയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീക്കിയത് എന്തിനാണെന്ന ചോദ്യത്തിന് BCCI നൽകുന്ന മറുപടി പലപ്പോഴും 2027 ലോകകപ്പിനായുള്ള തയ്യാറെടുപ്പാണ്. എന്നാൽ ഈ വാദത്തെ തിവാരി ശക്തമായി എതിർക്കുന്നു. 2023 ഏകദിന ലോകകപ്പിലും 2024 T20 ലോകകപ്പിലും രോഹിത് കാഴ്ചവെച്ച ബാറ്റിംഗ് പ്രകടനം അവിശ്വസനീയമാണ്. ടീമിന് വേണ്ടി സ്വന്തം വിക്കറ്റ് പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ആക്രമിച്ച് കളിക്കുന്ന രോഹിത്തിന്റെ ശൈലി ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകിയിരുന്നു. മൂന്ന് ഏകദിന ഇരട്ട സെഞ്ചുറികൾ നേടിയ ലോകത്തിലെ ഏക താരമാണ് രോഹിത്. അദ്ദേഹത്തിന്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്നത് ക്രിക്കറ്റിനോട് ചെയ്യുന്ന നീതികേടാണെന്ന് തിവാരി പറയുന്നു. 2027 ലോകകപ്പിൽ രോഹിത്തിന് കളിക്കാൻ കഴിയില്ലെന്ന് ഇപ്പോൾ തന്നെ വിധിയെഴുതുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യ കാത്തിരുന്ന ICC കിരീടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇന്ത്യയിൽ എത്തിച്ചത് രോഹിത്തിന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഒരാളെ ബഹുമാനിക്കുന്നതിൽ മാനേജ്മെന്റ് പരാജയപ്പെട്ടുവെന്നും തിവാരി തുറന്നു പറയുന്നു. പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുക്കുന്നതിലും ബാറ്റിംഗ് ഓർഡറിലും വരുത്തുന്ന നിരന്തരമായ മാറ്റങ്ങൾ ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെ ബാധിക്കുന്നുണ്ടെന്നും തിവാരി നിരീക്ഷിക്കുന്നു. ടീം മാനേജ്മെന്റിലെ ഈ അസ്ഥിരത കാരണം തനിക്ക് ഏകദിന മത്സരങ്ങൾ കാണാനുള്ള താല്പര്യം പോലും നഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം വേദനയോടെ പങ്കുവച്ചു. ഒരു ടീം കെട്ടിപ്പടുക്കുമ്പോൾ അതിന് സ്ഥിരത അത്യാവശ്യമാണ്. എന്നാൽ നിലവിലെ നയങ്ങൾ ടീമിനെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്നതിൽ മുൻ താരങ്ങൾക്കും ആശങ്കയുണ്ട്. രോഹിത് ശർമ്മയോടുള്ള വ്യക്തിപരമായ അടുപ്പവും തിവാരിയുടെ വാക്കുകളിൽ പ്രകടമാണ്. രോഹിത്തിനൊപ്പം കളിച്ചിട്ടുള്ള തിവാരിക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും ടീമിനോടുള്ള സമർപ്പണത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുമുണ്ട്.
ഇത്രയേറെ നേട്ടങ്ങൾ സമ്മാനിച്ച ഒരു ഇതിഹാസ താരം ഇത്തരമൊരു പടിയിറക്കം അർഹിക്കുന്നില്ല. ആരാധകരും സമാനമായ വികാരമാണ് പങ്കുവെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ഗംഭീറിനെതിരെയും സെലക്ഷൻ കമ്മിറ്റിക്കെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുന്നുമുണ്ട്. ഭാവിയിലേക്ക് നോക്കുമ്പോൾ രോഹിത്തിന് പകരക്കാരെ കണ്ടെത്തുക എന്നതും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Hardik Pandya യോ Surya Kumar yadav ഓ ഗില്ലോ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ രോഹിത് ഉണ്ടാക്കിയെടുത്ത ആ വിന്നിംഗ് കൾച്ചർ നിലനിർത്താൻ അവർക്ക് കഴിയുമോ എന്നതും കാത്തിരുന്നു കാണേണ്ടതാണ്. രോഹിത്തിന്റെ പ്രായത്തെ ഒരു ഘടകമായി ഉയർത്തിക്കാട്ടുമ്പോഴും അദ്ദേഹത്തിന്റെ ഫോമും ശാരീരിക ക്ഷമതയും ഇപ്പോഴും മികച്ച നിലയിലാണ്. ManojTiwari ഉയർത്തിയ ചോദ്യങ്ങൾ വെറും വൈകാരികമല്ല, മറിച്ച് വസ്തുതകളിൽ അധിഷ്ഠിതമാണ്. ക്രിക്കറ്റ് എന്നത് കേവലം കണക്കുകൾ മാത്രമല്ല, അത് കളിക്കാരുടെ മാനസികാവസ്ഥയും ആത്മവിശ്വാസവുമാണ്. രോഹിത്തിനെ പോലൊരു താരത്തെ അനാവശ്യമായി സമ്മർദ്ദത്തിലാക്കുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്ക് ഗുണകരമാകില്ല. ഗൗതം ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ പുതിയൊരു ടീം രൂപപ്പെടുമ്പോൾ അതിൽ രോഹിത്തിനുള്ള സ്ഥാനം എന്താണെന്ന് BCCI കൃത്യമായി വ്യക്തമാക്കേണ്ടതുമുണ്ട്.